സമാധാനപ്രിയനായ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ഈജിപ്തിലെത്തി ലോകരാഷ്ട്ര നേതാക്കളുടെ സാന്നിധ്യത്തിൽ, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അസാന്നിധ്യത്തിൽ ഒരു കരാറിന് രൂപം കൊടുത്തു, ഗാസയിലെ സമാധാന കരാറിന്. രാഷ്ട്രീയ നിരീക്ഷകരും ലോകമാധ്യമങ്ങളും അതിനെ വില വിലയിരുത്തുന്നത് ഈ കരാറ് യഥാർത്ഥത്തിൽ അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അത് ഒളിഞ്ഞിരിക്കുന്ന ഒരു ചീട്ട് കൊട്ടാരം പോലെ നിർമ്മിച്ചിരിക്കുന്ന ഒന്നാണെന്നാണ്. ഇത് എപ്പോൾ വേണമെങ്കിലും ചീട്ട് കൊട്ടാരം അറിയാമല്ലോ, എപ്പോൾ വേണമെങ്കിലും തകർന്ന് വീഴാവുന്ന ഒന്നാണ്.
അതെ അതെ,
ഈ കരാറിനെ ഇതിൻ്റെ പിന്നിലുള്ള മറ്റു കാര്യങ്ങളെ മാഷ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞാനതിനെ ഒരു കാർണിവലായിട്ടാണ് കണ്ടത്. ഒരു ഒരു ഗ്ലോബൽ കാർണിവലാണ്.
ആ ഒരു ആഘോഷത്തിന് വന്ന
അതായത് ആഘോഷത്തിന് ഈ ലോകരാഷ്ട്രങ്ങളുടെ തലവന്മാർക്കൊക്കെ വന്ന് സുഖവാസത്തിന് വരാനും കൂത്താടാനും ഒക്കെയുള്ളൊരു സ്ഥലമാണ് ഈ ഷറം ഷെയ്ഖ്, ഈജിപ്തിലെ കടലോര ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
ചെങ്കടലിന് കരയിലുള്ള
ആ കടലിൽ ഉടുത്തും ഉടുക്കാതെയൊക്കെ കുളിക്കാനും കൂത്താടാനും ഒക്കെയുള്ള സ്ഥലമാണ് അവർക്ക്.
ഓ സ്ഥലമാണ്.
അപ്പോൾ അത് സുരക്ഷിതമാണ്, അതീവ സുരക്ഷയുള്ളൊരു മേഖലയാണ്.
ഉം ഉം
അതാണ് ഈജിപ്തിൻ്റെ ഏറ്റവും വലിയ വരുമാനം, അതുമാണ് ആ ഷറം ഷെയ്ഖാണ്.
ഉം ഉം ഉം
അപ്പോൾ അവിടെ ഇപ്പോൾ സംഭവിച്ചത് ഈ ഗാസയിലെ പാവങ്ങളുടെ ജീവൻ്റെയും കണ്ണീരിൻ്റെയും നിലവിളിയുടെയും ഒക്കെ ചെലവിൽ ഈ ലോക നേതാക്കന്മാർ അവിടെ വന്ന് ആഘോഷിച്ചു പോയി എന്നുള്ളതേ ഉള്ളൂ.
ഉം
അതുകൊണ്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവുമോ എന്നുള്ളത്. പിന്നെ ഒരു കാർണിവൽ കാണുമ്പോൾ ഞാൻ സംശയിക്കുന്നത് എപ്പോഴും ഒരു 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 ഭരണകൂടം, അത് രാഷ്ട്രങ്ങളുടെ ഭരണകൂടമായാലും ഒരു ആഗോള പോലീസും ആഗോള ഭരണകൂടവുമായിട്ട് നടിക്കുന്ന ട്രംപിനെ പോലുള്ളവരും ബോധപൂർവം ഒരു ആഘോഷം, ഒരു കാർണിവൽ സംഘടിപ്പിക്കുമ്പോൾ ഉറപ്പാണ് അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന മനുഷ്യൻ്റെ വേദനയും രോദനവും ഉണ്ടാവും, നൊമ്പരങ്ങളുണ്ടാവും.
ഉം ഉം
അതുകൊണ്ടൊരു പക്ഷേ ഒരു മഹാദുരന്തത്തെ മറച്ചു പിടിക്കാൻ അല്ലെങ്കിൽ ഒരു വളരെ നിഗൂഢമായ ഒരു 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 വിനാശകരമായ പദ്ധതിയെ സമർത്ഥമായി മറച്ചു പിടിക്കാനുള്ള തന്ത്രവുമാകാം ഈ കരാർ ആഘോഷം.
ഉം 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 ഒരു മറ മാത്രമാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കരാറിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്താണ്? അല്ലെങ്കിൽ ഈ കരാറ് പ്രഹസനമാണെന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? ഒന്നാമത്തെ കാര്യം, ആര് തമ്മിലാണ് കരാറ്? കരാറ് വേണ്ടത് ഇസ്രായേലും ഫലസ്തീനും തമ്മിലാണ്. അങ്ങനെയാണെങ്കിൽ ഏകപക്ഷീയമായി ഒക്ടോബർ ഏഴിന് ഇതിന് കാരണക്കാരായത് തീർച്ചയായിട്ടും ഹമാസിൻ്റെ തീവ്രവാദികളാണ്.
തീവ്രവാദികൾ തന്നെയാണ്.
യാതൊരു തരത്തിലുള്ള വീണ്ടും വിചാരവും ഇല്ലാത്ത ഈ ഈ പാവങ്ങളെ മുഴുവൻ കുരുതി കൊടുക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ചാവേറുകളാണ് ഈ ഹമാസ് തീവ്രവാദികൾ.
അതെ,
അവർ കഴിഞ്ഞ രണ്ടു കൊല്ലമായില്ലേ ഒക്ടോബർ ഏഴിന് അവിടെ നുഴഞ്ഞു കയറി ഉണ്ടാക്കിയതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതിനെ തുടർന്നാണ് ഏകപക്ഷീയമായ കൂട്ടക്കൊല ഇസ്രായേൽ സൈന്യം തുടർന്നത്. അപ്പുറത്ത് അപ്പുറത്ത് തടയാനൊരു സൈന്യം പോലും ഇല്ല. ഈ ഭീകരവാദികളാണ്. അവരാണെങ്കിൽ ആശുപത്രിയിലും മാർക്കറ്റിലും ഒക്കെ പോയി ഒളിച്ചിരിക്കുന്നത്.
ഒളിച്ചിരിക്കുക.
അവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് നേതാക്കന്മാർ ഖത്തറിൽ പോയി ഒളിച്ചിരിക്കുന്നു, സുഖ സുഖവാസത്തിലാണ്.
നേതാക്കളാണെങ്കിൽ വേറെ സ്ഥലത്ത് പോയി ഒളിച്ചിരിക്കുക.
ഈ ഹമാസ് പോരാളികൾ ചാവേറുകൾ ഒളിച്ചിരിക്കുന്നത് പാവങ്ങളായ മനുഷ്യർക്കിടയിലായതുകൊണ്ട് ആ മനുഷ്യവാസ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തു. ഇപ്പോൾ ഗസയുടെ ഒരു കാര്യം, ഗസയുടെ ഈ ഏറിയൽ ചിത്രമൊക്കെ എടുത്തു നോക്കൂ.
സാധാരണക്കാരുമില്ല.
ഇത് മനസാക്ഷിയുള്ള മനുഷ്യന് സഹിക്കാൻ പറ്റുമോ? അത്ര ഭീകരമാണ്.
തകർന്ന തകർന്ന ചിത്രങ്ങൾ മാത്രം.
ഒരു മഹാനഗരം ഇല്ലാതാവുകയാണ്, അവിടുത്തെ മുഴുവൻ ആവാസ വ്യവസ്ഥയും അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതാവുകയാണ്.
അതെ,
അങ്ങനെ ഇല്ലാതാവുന്നതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി ഇപ്പോൾ ആരാണ്?
അത് കണ്ണീരോടെയാണെങ്കിലും ഭീഷണിയോടെയാണെങ്കിലും അല്ലെങ്കിൽ ഒരു കരാറിന് വേണ്ടി നിർബന്ധിക്കേണ്ടത് ആരെയാണ്? നെതന്യാഹുവിനെയാണ്.
അതെ,
നെതന്യാഹുവിനെ കൂട്ടാൻ വേണ്ടി ട്രംപ് പോയല്ലോ, ടെല്ലവീവിൽ തന്നെ ചെന്നു, ഇസ്രായേൽ പാർലമെൻറ്റ് കൂടി, ഇസ്രായേൽ പാർലമെൻറ്റിൽ പോലും എതിർപ്പുണ്ടായി.
പാർലമെന്റിൽ പോയി. അതെ
എന്തിനാണ് ഈ ചങ്ങാതിയെ വിളിച്ചു വരുത്തിയത്? സാക്ഷാൽ ഇസ്രായേൽ പാർലമെൻറ്റ് അംഗങ്ങൾ ചോദിച്ചു.
അതെ,
എന്നിട്ടും ഇസ്രായേൽ പാർലമെൻറ്റിൽ ഭൂരിപക്ഷം.
ഒരു ഉളുപ്പും ഇല്ലാതെ അവിടെ നിന്ന് സംസാരിച്ചു.
നെതന്യാഹു പക്ഷേ സമർത്ഥമായി ഡീൽ ചെയ്തു. നെതന്യാഹു എന്താ ചെയ്തത് വെച്ചാൽ ഇസ്രായേൽ പാർലമെൻറ്റ് ഇദ്ദേഹത്തിന് വേണ്ടി ആകെ വേണ്ടതാണ്,
ഒരു സോറി മാത്രം, സോറി മിസ്റ്റർ പ്രസിഡന്റ്, അത്രമാത്രം പറഞ്ഞു.
ആ സോറി മിസ്റ്റർ പ്രസിഡന്റ് എന്ന് പറയുകയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം എന്ത് ചെയ്തു, ഇസ്രായേൽ പാർലമെൻറ്റ് അംഗങ്ങളെ കൊണ്ട് ഒരു പ്രമേയം പാസ്സാക്കിച്ചു. ട്രംപിന് എന്താ വേണ്ടത് നെതന്യാഹുവിന് നന്നായിട്ട് അറിയാം.
നന്നായിട്ട് അറിയാം.
നെതന്യാഹു ആരാ മോൻ?
അതെ,
അപ്പോൾ നെതന്യാഹു എന്ത് ചെയ്തു, ഇസ്രായേൽ പാർലമെൻറ്റ് ഒരു പ്രമേയം പാസ്സാക്കി. ഈജിപ്തിൽ പാസ്സാക്കാൻ പോകുന്ന പ്രമേയം ഈജിപ്തിൽ ആരാ കൊണ്ടുവന്നത്?
ഉം.
പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഷഹബാസ് ഷെരീഫ് കൊണ്ടുവന്ന പ്രമേയം അല്ലെങ്കിൽ ഷഹബാസ് ഷെരീഫിൻ്റെ പ്രസംഗം കാലേക്കൂട്ടി ഇസ്രായേൽ പാർലമെൻറ്റിൽ നടത്തി. എന്താണ്? ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോബൽ പ്രൈസ് ഈ മഹാന് കൊടുത്തില്ലല്ലോ, ഇരുപത്താറിലെങ്കിലും കൊടുക്കണമെന്ന് ഇസ്രായേൽ പാർലമെൻറ്റ് പാസ്സാക്കി.
ഉം.
ഇതാണ് അവിടെ നടന്ന നടന്നത്. എന്നിട്ട് നെതന്യാഹു പറഞ്ഞു, ഓക്കെ പോയി വരൂ ബായ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ യാത്രയാക്കി.
ഇവിടുന്ന് തയ്യാറാക്കി കൊടുത്തോ?
എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ, നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇപ്പോൾ സംഭവിച്ച ഇതാണ്, ഈ ട്രംപിനെ യാത്രയാക്കി. ട്രംപ് എന്തിനാ ചെന്നത്? നെതന്യാഹുവിനെ കൂട്ടാൻ. നെതന്യാഹു മാത്രം പോയില്ല.
പോയില്ല.
അതുകൊണ്ട് നെതന്യാഹു ഒപ്പിടാത്ത കരാർ. പിന്നെ ആരാ അപ്പുറത്ത്? ഹമാസിന് വേണ്ടി ഒപ്പിടേണ്ടത് ആരാണ്? ഹമാസിന് വേണ്ടി ഒപ്പിടേണ്ട അവരുടെ സ്വയം നേതാക്കളെന്ന് അവർ പ്രഖ്യാപിച്ച നേതാക്കന്മാർ മുഴുവനും ഇപ്പോഴും ഖത്തറിലാണ്.
അതെ
ആ ഖത്തറിൽ ആദ്യത്തെ നാലെണ്ണം കൊല്ലപ്പെട്ടു, ആദ്യത്തെ ആറു പേര് കൊല്ലപ്പെട്ടു എന്നാണ്, ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്.
അതെ ആ അതെ,
അതിനുശേഷം പുതിയ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കാൻ പോലും ഹമാസിന് പറ്റിയിട്ടുണ്ടോ?
പറ്റിയില്ല.
ബാക്കിയുള്ളവർ ജയിലിലുമാണ്.
അതെ,
പിന്നെ എപ്പോഴാണ് തിരഞ്ഞെടുക്കുക? പിന്നെ ആരാ ഒപ്പിടുക? ഹമാസിന് വേണ്ടി ആരാണ് ഒപ്പിടേണ്ടത്? അപ്പോൾ ഹമാസും ഒപ്പിട്ടില്ല, ഇസ്രായേലും ഒപ്പിട്ടില്ല.
ഇസ്രായേൽ ഒപ്പിട്ടില്ല
പിന്നെ ആരുടേതാണ് കരാറ്? ഈ കരാറിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം, ആര് തമ്മിലാണോ യുദ്ധം നിർത്തേ നിർത്തേണ്ടത് രണ്ട് പക്ഷത്തുള്ള ആളുകൾ ഒപ്പിട്ടിട്ടില്ല.
എന്ന് വെച്ചാൽ
മൂന്നാം കക്ഷികൾ വന്ന് ഒപ്പിട്ട് ഒരു ഒരു കടലാസ് ഉണ്ടാക്കി ഒപ്പിട്ടിട്ട് ഞങ്ങൾ ഒപ്പിട്ടേ എന്ന് പറഞ്ഞ് പാസ്സാക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് പാട്ടും പാടി കാർണിവൽ നൃത്തം ആടുകയാണ്. അതാണ് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൗകര്യം.
അപ്പൊ അത് എന്തിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്?
എന്താ, ഇപ്പം ഞാനും റോബിൻജിയും തമ്മിൽ ഒരു തർക്കമുണ്ട്, ഒരു അതിർത്തി തർക്കമുണ്ടെന്ന് വെച്ചോളൂ.
ഉം.
നമ്മൾ രണ്ടുപേരും ഇല്ലാത്ത നേരത്ത് നമ്മുടെ അയൽക്കാരൊക്കെ കൂടി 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 വന്നിട്ട് ആ ഇവർ തമ്മിൽ തീർന്നു കേട്ടോ എന്ന് പറഞ്ഞ് പിരിഞ്ഞാൽ എന്താ? നമുക്ക് വലിയ സൗകര്യമാണ്.
എപ്പോ എപ്പോ വേണമെങ്കിലും പ്രശ്നം ഉണ്ടാവാം.
നമുക്ക് വേണമെങ്കിൽ എപ്പോഴും അടിയുണ്ടാക്കാം.
ഓ, ഏത് കരാർ ആര് പറഞ്ഞു?
എനിക്ക് എൻ്റെ എൻ്റെ അതിർത്തി അങ്ങോട്ട്, അത് പറഞ്ഞു ഞങ്ങളറിഞ്ഞിട്ടില്ല, എൻ്റെ അതിർത്തി അങ്ങോട്ട് നീക്കാം, റോബിൻജിയുടെ അതിർത്തി ഇങ്ങോട്ട് നീക്കാം. അതുകൊണ്ട് വലിയ സൗകര്യമാണ്. ഏതു നേരത്തും ഏതു നേരത്തും ഈ അല്ലല്ലോ, ഞാൻ ഒപ്പിട്ടിട്ടില്ലല്ലോ, ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ വിഷയമല്ല, നിങ്ങൾ ഒപ്പിട്ടേന്, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒപ്പിടാൻ ആര് പറഞ്ഞു?
ഇത് എൻ്റെ ഒപ്പല്ല. ഇല്ല ഇല്ല. അതെ
നിങ്ങൾക്ക് ചിലപ്പോൾ മുക്തിയാർ തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ എന്ന് ചോദിക്കാമല്ലോ.
അതെ, ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഈ കരാറിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം. രണ്ട് രാഷ്ട്രങ്ങൾ ബന്ധപ്പെട്ട രണ്ട് കക്ഷികൾ തമ്മിലുള്ള കരാറല്ല, മൂന്നാം കക്ഷികൾ തമ്മിൽ, അതാണ് തേർഡ് പാർട്ടി കരാറാണ്. അത് അതെന്ത് എന്ത് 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 കരാറാണ്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കരാറിൽ യഥാർത്ഥത്തിൽ ഒരു എന്ന സമാധാന കരാറാണെങ്കിൽ അതിനുണ്ടാവേണ്ട കാര്യം എന്താണ്?
ഉം.
അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം.
ഉം.
ഏറ്റവും ചുരുങ്ങിയത് അതിനൊരു ടൈം ലൈൻ എങ്കിലും വേണം.
ഉം.
എന്താണ് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള അടിസ്ഥാന പ്രശ്നം? എന്താണ്?
ഉം.
രണ്ട് രാഷ്ട്രങ്ങളെയും അംഗീകരിക്കുക എന്നാണെങ്കിൽ അത് ഈ കരാറിൻ്റെ താല്പര്യത്തിലുണ്ടോ? അങ്ങനെ വാക്കുച്ചരിക്കുന്നില്ല.
ഉം. ഉം.
മാത്രമല്ല, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിനൊരു കാലം വെക്കുക.
ഉം.
അടുത്ത ഒരു കൊല്ലത്തിനുള്ളിൽ നമുക്ക് ദീർഘമായ പടിപടിയായ ചർച്ചകളിലൂടെ പലസ്തീൻ എന്ന രാഷ്ട്രത്തെ കൂടി അംഗീകരിച്ചിട്ട് രണ്ടു കൂട്ടരും എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ?
ഉം. ഉം. ഉം.
ഇല്ല. അതിർത്തി നിശ്ചയിക്കാൻ വ്യവസ്ഥയുണ്ടോ?
ഉം.
അടിസ്ഥാന പ്രശ്നങ്ങൾക്കൊന്നും വ്യവസ്ഥയില്ല.
ഉം.
ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ഇത് തന്നെ ഇത് ഒരു സമാധാന സന്ധിയേ അല്ല.
അല്ല,
ഇത് പിന്നെന്താ, തൽക്കാലത്തേക്ക് ഇപ്പോൾ വെടി നിർത്തിയിരിക്കുന്നു, ഒരു ആ വെടി നിർത്തിയിരിക്കുന്നു എന്നൊരു പുകമറ ഉണ്ടാക്കുന്നു.
ഒരു പുകമറ.
ഇനി എന്നാൽ എത്ര കാലത്തേക്ക് അത് പറഞ്ഞിട്ടുണ്ടോ?
ഉം.
അതിനും ടൈം ലൈൻ ഇല്ല.
ഇല്ല, ഒന്നിനും ഒരു വ്യക്തതയില്ല.
ഇസ്രായേൽ സേന വെടി നിർത്തിയിരിക്കുന്നു, എത്ര കാലത്തേക്ക്, എത്ര ദിവസത്തേക്ക് ഒന്നും പറഞ്ഞിട്ടില്ല, ടൈം ലൈൻ ഇല്ല. രണ്ട്, ഇസ്രായേൽ സേന യുദ്ധം അവസാനിക്കണമെങ്കിൽ എന്ത് വേണം? ഏകപക്ഷീയമായി ഗസയിൽ അക്രമം നടത്തി ആ നഗരത്തെ നശിപ്പിച്ചിട്ട് ജനത്തെ മുഴുവൻ ആട്ടി ഓടിച്ച് കൊണ്ടിരിക്കുന്നത് ആരാണ്? ഇസ്രായേൽ സേനയാണ്. അവരിപ്പോഴും ഗസയിലുണ്ട്.
അതെ,
അവരോട് പിന്മാറാൻ പറഞ്ഞിട്ടില്ല. ഇനി വേണ്ട, തൽക്കാലം ഞങ്ങൾ അവിടെയുണ്ട്, ഉടനെ ഇട്ടിട്ട് ഇട്ടിട്ട് പോകുന്നില്ല.
ഇല്ല,
അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സേന പിന്മാറിയതുപോലെ അതിന് ടൈം ലൈനിലേക്ക് വെക്കണ്ടേ?
അതെ.
അതും പറഞ്ഞിട്ടില്ല.
ഈ ബന്ദികളെ മോചിപ്പിച്ചതിൽ എത്ര പേരുണ്ട്?
അടുത്ത കാര്യം, ബന്ദികളെ മോചിപ്പിച്ചപ്പോൾ ഇരുപത് പേരാണ്, ഇരുപത് ഇസ്രായേൽ പൗരന്മാരെയാണ് ജീവനോടെ വിട്ടുകൊടുത്തത്.
ഇങ്ങോട്ടേക്ക് കൊടുത്തു.
ഇനി ബോഡി ഇപ്പോഴും കൊടുത്തത് ബാക്കിയുള്ളവരെ ഇവർ ഈ ഈ ഈ ഹമാസ് പോരാളികൾ, അമ്മി ഹമാസ് തീവ്രവാദികൾ വെടിവെച്ചു കൊന്ന ഇസ്രായേൽ പൗരന്മാരുടെ ബോഡി ഉണ്ടല്ലോ, ഡെഡ് ബോഡി, അതിപ്പോഴും വിട്ടുകൊടുത്തില്ല, ഫ്രീസറിലാണ്, വിട്ടുകൊടുത്തിട്ടില്ല.
ആ, ഓ, അത് ഫ്രീസറിലുണ്ട്. ഓ,
ആ കുടുംബം അതിനുവേണ്ടി നിലവിളിക്കുകയാണ്, കൊടുത്തിട്ടില്ല. ഓക്കെ, ഇനി ഇരുപത് പേരെ വിട്ടല്ലോ ഇസ്രായേൽ ജൂതന്മാരെ.
ഉം. ഉം. ഉം.
അതിന് ഇസ്രായേൽ പറഞ്ഞ വില എന്താ അറിയോ?
ഉം.
ഇരുപത് പേരെ വിട്ടപ്പോൾ അപ്പുറത്ത് രണ്ടായിരം പേരെ വിട്ടു.
ഉം.
അത് എണ്ണത്തിൽ കൂടുതലുണ്ടാകും, ബന്ദികൾ കൂടുതലുള്ളത് പലസ്തീനികളാണ്.
ഉവ്വ. സാധാരണ മനുഷ്യരുണ്ട്.
പക്ഷേ സാധാരണ മനുഷ്യർ മഹാഭൂരിപക്ഷം ഉണ്ടാകും എന്നുള്ളത് ശരി.
ഉം.
പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് കണക്കൂട്ടാലോ, രണ്ടായിരത്തിൽ ഇരുന്നൂറ് പേരെങ്കിലും ഹമാസ് തീവ്രവാദികൾ ഉണ്ടാവുമല്ലോ, അവരെ തുറന്നു വിട്ടു.
ഉം. ഉറപ്പ്. പത്ത് ശതമാനം വെച്ചാൽ മതി.
അടുത്ത കാര്യം, ആ പത്ത് ശതമാനം കൂട്ടിയാൽ രണ്ടായിരം, ഇരുന്നൂറ് പേര്. ഇനി ഈ ഇരുന്നൂറ് പേരെ എങ്കിലും ഹമാസ് തീവ്രവാദികൾ തിരിച്ചു ചെന്നപ്പോൾ അവിടുത്തെ സമാധാന പ്രേമികളായ പലസ്തീനികൾ, അൽഫത്തഹ് ഉൾപ്പെടെയുള്ളവർ, ഇവരാണ് ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കിയത്.
ഉം. ഉം.
അവരെ അവരിങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് ഓടിച്ച് അവിടെ വീണ്ടും അവർ തമ്മിൽ അവർ തമ്മിൽ തന്നെ കലാപം തുടങ്ങിയിട്ടുണ്ട്.
ഓ, ആ, അതെ, ആ, അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ സമാധാനപ്രേമികളായ മനുഷ്യർ മുഴുവനും ഇതോ സമാധാനമായേ എന്ന് പറഞ്ഞ് തിരിച്ചു വരികയാണ്.
ഉം.
പട്ടിണി കിടന്ന് എവിടേക്കോ മരുഭൂമിയിൽ കിടന്ന് പട്ടിണി കിടന്ന മനുഷ്യർ മുഴുവൻ തിരിച്ചു വരികയാണ്.
ഉം.
തിരിച്ചു വരുമ്പോൾ അവർ കാണുന്ന എന്താ? ഇസ്രായേൽ സേന അവിടെ തന്നെയുണ്ട്.
ഉം.
അവർ വീണ്ടും തീവ്രവാദികളാവുമോ? ഇവരെ കാണുമ്പോൾ വീണ്ടും പ്രകോപനം ഉണ്ടാക്കുമോ?
ഉം. ഉറപ്പ്. വൈകാരികമായി പ്രകോപിപ്പിക്കും.
ഇസ്രായേൽ സേന തിരിച്ചു പോയില്ല. ഇനി രണ്ട്, ഗസ ഭരിച്ചുകൊണ്ടിരുന്ന ആരാണ്?
ഉം.
ഹമാസാണ്.
ഉം.
ഈ ഹമാസ് പോരാളികളെയാണ് ഇപ്പോൾ ഇപ്പോൾ തുറന്നു വിട്ടിരിക്കുന്നത്.
ഉം.
അവർക്ക് അധികാരം തിരിച്ചു കൊടുക്കുമോ?
ഉം.
രണ്ട്, അവർക്ക് ആയുധം, അവരെ നിരായുധീകരിക്കുമോ അതോ ആയുധം തിരിച്ചു കൊടുക്കുമോ?
ഉം.
രണ്ട് കാര്യവും പ്രകോപനം ഉണ്ടാക്കും.
ഉം.
അവർക്ക് ആയുധം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഹമാസിന് അതാണല്ലോ ഈ ഈ അഡിക്റ്റായ ആളുകൾക്ക് കുടിയന്മാർക്ക് വിറയൽ വരുന്ന പോലെയാണ്.
അതെ, നില നിൽക്കാൻ പറ്റില്ല.
ആയുധമില്ലെങ്കിൽ ഇവർക്ക് വിറക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അധികാരമില്ലെങ്കിൽ പ്രകോപനം ഉണ്ടാക്കും.
ഉം.
അവർ ഭരിച്ചുകൊണ്ടിരുന്ന നാടാണ്.
അതെ അതെ.
കാരണം ഈ ഈജിപ്തിൽ, I mean ഫലസ്തീനിൽ, ഫലസ്തീൻ അതോറിറ്റി എലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് എലക്ഷൻ പോലെയാണ്. രണ്ട് പ്രദേശം രണ്ട് കൂട്ടർക്ക് കിട്ടി. എവിടെ? ഈ വെസ്റ്റ് ബാങ്ക് അൽഫത്തഹിന് കിട്ടി, ഗസ ഹമാസിനും കിട്ടി.
ഉം.
അപ്പോൾ അവർ ഭരിച്ചുകൊണ്ടിരുന്ന നാടാണ്.
ഉം, ഉം.
അവരെ തിരിച്ചു കൊണ്ടുവരും സമാധാന കരാർ എന്ന് പറഞ്ഞാൽ അധികാരം കൂടി തിരിച്ചു കൊടുക്കണ്ടേ?
വേണം,
അധികാരം തിരിച്ചു കൊടുത്താലുള്ള അവസ്ഥ എന്താണ്? അവർക്ക് അധികാരം തിരിച്ചു കൊടുത്താൽ വീണ്ടും പഴയ ഗസ ആയിത്തീരൂലേ?
ആയിത്തീരും.
അതിനെക്കുറിച്ച് വ്യവസ്ഥയില്ല. വേറൊരു കാര്യം, ഈ അഭയാർത്ഥികളായി ഇവിടുന്ന് ഓടിപ്പോയ മനുഷ്യരൊക്കെ തിരിച്ചു വരികയാണ് ഗസയിലേക്ക്.
ഉം.
തിരിച്ചു വരുമ്പോൾ മരുപ്പറമ്പാണ് കാണുന്നത്.
അടിസ്ഥാന സൗകര്യങ്ങളില്ല.
അവർ അടിസ്ഥാന അവരെവിടെ ജീവിക്കും? അവർക്ക് വീടെവിടെ?
ഉം.
അവർക്ക് കുടിവെള്ളം എവിടെ?
ഉം.
അവർക്ക് വെളിച്ചം എവിടെ?
ഉം.
അവരിൽ മഹാഭൂരിപക്ഷം പേര് രോഗികളാണ്, പരിക്കേറ്റവരാണ്. അവർക്ക് ആശുപത്രി എവിടെ?
മരുന്നെവിടെ? മരുന്നില്ല.
മരുന്നുകൾ എവിടെ? ഇത് മുഴുവൻ ഭക്ഷണം എവിടെ? ഈ അടിസ്ഥാന ചോദ്യങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ റീഹാബിലിറ്റേഷൻ ആര് ചെയ്യും?
ഒന്ന്, ആരാണ് ആരാ ആരാണ് ഈ യുദ്ധാനന്തര പുനർനിർമ്മാണം നടത്തുക? ഏത് രാജ്യം നടത്തും? ഏത് ഏജൻസികൾ പണം കൊടുക്കും? ആരത് കോർഡിനേറ്റ് ചെയ്യും? ആർക്കാണ് അതിന് ഉത്തരവാദിത്തം? ഈ ട്രംപ് എന്നാ അത് ഏറ്റിട്ട് പോണ്ടേ? സമാധാനത്തിനാണ് വരുന്നതെങ്കിൽ ഗസയുടെ പുനർനിർമ്മാണം ഏൽക്കണ്ടേ? ഒരു വരി പറയുന്നുണ്ടോ ഇതിനകത്ത്?
മാഷെ, അപ്പോൾ അവിടെ ഒരു പ്രതീക്ഷയുടെ ഒരു തിരുനാളം പോലും ഇല്ലേ?
യാതൊരു പ്രതീക്ഷയും ഈ കരാർ കൊണ്ട് പ്രതീക്ഷ വേണ്ട. ഇനി അവിടുത്തെ ഒരു പ്രതീക്ഷയുള്ളത്, ഈ കരാറിൻ്റെ വെളിച്ചത്തിൽ അവിടെ ഒരു പുതിയ ആലോചന നടക്കുന്നുണ്ട്.
ആ, എന്താ അത്?
അതെന്താ വെച്ചാൽ അവിടുത്തെ പ്രാദേശികമായ മനുഷ്യർ ഉണർന്നിരിക്കുന്നു.
ആ,
അവിടെ ജൂതന്മാരുണ്ട്, അവിടെ ജൂതന്മാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്.
ഓ, യഥാർത്ഥ ഉണരൽ എന്ന് പറയാം.
ഇവർ പ്രാദേശികമായിട്ട് അവർ പറയുന്നത് ഇത് ഇത് ഒരു ഒരു പൊളിറ്റിക്കൽ വാക്വം ആണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഉം. ഉം.
പൊളിറ്റിക്കൽ വാക്വമാണ്. ആര് ഭരിക്കും, ആര് ഈ നാട് പുനർനിർമ്മിക്കും എന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
ഉം. ഉം. ഉം.
ഈ പൊളിറ്റിക്കൽ വാക്വം നമുക്ക് ഫില്ല് ചെയ്യണം.
ഉം.
എങ്ങനെ?
ഉം.
ലോക്കൽ കൂട്ടായ്മ ഉണ്ട്, ലോക്കൽ കോർഡിനേഷൻ, അടി ഗ്രാസ് റൂട്ട് കോർഡിനേഷൻ കൊണ്ട്.
അടിത്തട്ടിൽ നിന്നാണ്. അടുത്ത് ആ.
അതെന്താ ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളും വിദഗ്ധന്മാരും ഈ ആയുധമെടുത്ത് അക്രമം ഉണ്ടാക്കാത്ത സാധാരണക്കാരായ മനുഷ്യരുടെയൊക്കെ പ്രതിനിധികൾ ചേർന്നിട്ട്, അത് പുറത്തുനിന്നുള്ളവരാകാം, ഇപ്പോൾ യു എന്നിൻ്റെയൊക്കെ പ്രതിനിധികളെ ആവാം, യുണിസെഫിൻ്റെ പ്രതിനിധികളാവാം, അങ്ങനെയുള്ള ആളുകളൊക്കെ ചേർത്തുകൊണ്ടുള്ള കൂട്ടായ്മകൾ.
ഉം. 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 ഉം.
എവിടെയെങ്കിലും ഒരു പ്രകോപനം കണ്ടാൽ ഉടനെ ഓടിയെത്തിയിട്ട് അവിടെ സമാധാനം വരുത്താൻ ഒരു വിജിലൻസ് വിജിലൻസ് കമ്മിറ്റി, വിജിലൻ്റ് ആയിട്ടുള്ള ഈ അങ്ങനെ ഉണ്ടല്ലോ സിവിൽ വിജിലൻസ് എന്ന് പറയും, ഉണ്ടാകുന്നത് പോലെ ഒരു പഞ്ചായത്ത് സംവിധാനം അവിടെ ഉണ്ടായി വരുന്നുണ്ട്.
ഓ, നമ്മുടെ നാട്ടുപഞ്ചായത്തുകളൊക്കെ കിടന്നത്. ആ, വാർഡ് മെമ്പർമാരൊക്കെ നമ്മൾ ഓടി വരുന്ന പോലെ.
ഉണ്ടായി വരാനുള്ള നീക്കം അവർ നടത്തുന്നുണ്ട്.
അതിലാരൊക്കെ പെടുന്നുണ്ട്, ഉൾപ്പെടുന്നുണ്ട്?
തീർച്ചയായിട്ടും ഇപ്പോൾ രണ്ട് കൂട്ടരും ഉണ്ടാവും. ഇപ്പോൾ അതിൽ ഇസ്രായേൽ പൗരന്മാർ, അവിടെ വന്നു ചേർന്നിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരുണ്ട്, സമാധാന പ്രേമികളായ പൗരന്മാരുണ്ട്.
ഉം. ഉം.
ഇനി ഇസ്രായേൽ സേനയെ അവിടുന്ന് പിൻവലിക്കാത്ത കാലത്തോളം അവരുമായി നെഗോഷിയേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവാം.
ഉം.
പിന്നെ അവിടുത്തെ വിദഗ്ധന്മാർ, ഡോക്ടർമാർ, വിദ്യാഭ്യാസ വിദഗ്ധർ, ഈ ആളുകളെല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു ബോഡിയാണ്.
ഉം. ഉം.
ആ ബോഡി സമാധാനത്തിന് വേണ്ടി ശ്രമം നടത്തിയാൽ
ഉം. എനിക്ക് തോന്നുന്നു ഇത് ഇതാണ് ഇത് തന്നെയാണ് ശാശ്വതമായ ഒരു പരിഹാരം എന്ന് തോന്നുന്നു, അല്ലേ?
അത് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ സംശയിക്കേണ്ട കാര്യം അതല്ല.
ഉം.
സംശയിക്കേണ്ട കാര്യം ഈ നെതന്യാഹുവിൻ്റെ പ്രോജക്റ്റ്, നെതന്യാഹുവിൻ്റെ പദ്ധതി ഫലസ്തീൻ ലെസ്, ഫലസ്തീൻ ഇല്ലാത്തൊരു ലോകം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ആ പദ്ധതി നെതന്യാഹു ഉപേക്ഷിച്ചിട്ടുണ്ടോ?
ഉം.
ഉണ്ടായിരുന്നെങ്കിൽ ഈ കരാറിൽ ഒപ്പുവെക്കാൻ അദ്ദേഹം പോവില്ലേ?
പോവുമായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ സേന പിൻവലിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
തൽക്കാലത്തേക്ക് ഈജിപ്തിലെ കാർണിവൽ തീർന്ന് എല്ലാവരും സ്വന്തം നാട്ടിൽ തിരിച്ചെത്തുന്നത് വരെയുള്ള മഹാ പറഞ്ഞല്ലേ, നമ്മൾ ഒരു വലിയ കൊടുങ്കാറ്റിന് ശേഷമുള്ള സമാധാനമാണോ ഇത്?
ഉം.
അങ്ങനെയാണെങ്കിൽ അന്ത എന്താ പറയുക, അകത്ത് അകത്തളങ്ങളിൽ ഒരുങ്ങുന്ന പുതിയ ദുരന്തമുണ്ടാവില്ലേ?
അഗ്നിപർവ്വതം പോലെ
അഗ്നിപർവ്വതം പുകയുന്നുണ്ടാവണം. അതും സംഭവിക്കാം. അത് സംഭവിക്കാട്ടെ അതിരിക്കട്ടെ, നമുക്ക് ആഗ്രഹിക്കാം.
തീർച്ചയായിട്ടും
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഷറം ഷെയ്ഖിലെ കരാറ് കൊണ്ട് ഗസയിലും ഫലസ്തീനിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഒന്നും സംഭവിക്കുന്നില്ല,
ഗസയിൽ ഈ ട്രംപിൻ്റെ ഒരാഭാസ നൃത്തം കാണാൻ അവസരമുണ്ടായി. അതിന് അതിന് കൈയടിക്കാൻ ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പോലുള്ള കുറേ ബഫൂണുകൾ ചെന്ന് കൂടിക്കൊടുത്തു എന്നതൊഴിച്ചാൽ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല.
മറ്റൊന്നും സംഭവിച്ചില്ല.
ഗസയിൽ പക്ഷേ വേറെ എന്തെങ്കിലുമൊക്കെ ഈ അടിത്തട്ടിലെ മനുഷ്യൻ
പ്രാദേശിക ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ പോലെ
സാഹസികമായ സമാധാന ശ്രമങ്ങൾ അവിടെ നിന്നുണ്ടായി, ഗ്രാസ് റൂട്ടിൽ നിന്നുണ്ടായി വന്നാൽ അത് മാത്രമാണ് പ്രതീക്ഷ.
അതൊരു വലിയ പ്രതീക്ഷയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.